മാധ്യമ സുഹൃത്തുക്കളെ, ദേവരാജൻ ശക്തിഗാഥ എന്ന സംഘടനയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. G. ദേവരാജൻ ശക്തിഗാഥ എന്ന സംഘടന ദേവരാജൻ മാഷ് തന്നെ രൂപം കൊടുത്തതാണ്. പിന്നീട് അതിന്റെ പ്രധാന സാരഥിയായിരുന്നത് ഒ എൻ വി കുറുപ്പാണ്. അതിനുശേഷം പെരുമ്പുഴ ഗോപാലകൃഷ്ണനാണ്. അതിനുശേഷം ഇപ്പോൾ അതിന്റെ പ്രസിഡൻ്റായിട്ട് ഞാനാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. ദേവരാജൻ മാഷെക്കുറിച്ച് ഒരു ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. സംഗീതത്തിന് പുതിയ മുഖം, സംഗീതത്തിന് പുതിയ ഒരു ഒരു ലക്ഷ്യബോധം ഒക്കെ നാടകത്തിലൂടെയും സിനിമാ പിന്നണി ഗായക ഗാനങ്ങളിലൂടെയും ഒക്കെ അദ്ദേഹം കൊടുത്തു. സംഗീതത്തിനെ ഒരു വിപ്ലവം ആക്കി, വിപ്ലവത്തിന്റെ ഒരു ആയുധമാക്കി മാറ്റാൻ കഴിയും എന്ന് മലയാളത്തിന് കാണിച്ചു കൊടുത്ത ആദ്യത്തെ സംഗീത സംവിധായകനാണ് ദേവരാജൻ മാഷ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈണം നൽകിയ പാട്ടുകൾ ഇന്നും അവിസ്മരണീയമായിട്ട് തന്നെ, അതിന്റെ പുതുമ മാറാതെ തന്നെ നല്ല പാട്ടുകൾ, ഹൃദയസ്പൃക്കായ പാട്ടുകൾ കേൾക്കണമെന്ന് തോന്നുമ്പോൾ വിപ്ലവഗാനങ്ങൾ മാത്രമല്ല, പ്രണയഗാനങ്ങൾ ഉൾപ്പെടെ എല്ലാത്തരം ഗാനങ്ങളും ഹൃദയസ്പൃക്കായ ഗാനങ്ങൾ കേൾക്കണമെന്ന് തോന്നുമ്പോൾ നാം ഒക്കെ ശ്രദ്ധിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പാട്ടിനെയാണ്. അപ്പോൾ ഇന്നും പുതുമ മാറാതെ നിൽക്കുന്ന ഒരു സംഗീത സംവിധായകനാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ആറിലാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്, മാർച്ച് പതിനഞ്ചാം തീയതി. അദ്ദേഹത്തിന്റെ ജനനം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ആയിരുന്നു. ആ ഇരുപത്തിയേഴാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ സ്മരണ സ്മരണാർത്ഥം ഒരു അവാർഡ് ദാന ചടങ്ങ് ഞങ്ങൾ എല്ലാ വർഷവും നടത്തി വരുന്നു. ഇതുവരെ കേരളത്തിലെ ചലച്ചിത്ര ഗാനരംഗത്തും മറ്റ് സംഗീത രംഗത്തുമെല്ലാം വളരെ ശ്രദ്ധേയരായി നിൽക്കുന്ന പല കലാകാരന്മാരെയും ഞങ്ങൾ ആദരിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ സെക്രട്ടറി പറയും. ഇക്കൊല്ലം ഞങ്ങൾ അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് എം ജി ശ്രീകുമാർ എന്ന വളരെ പ്രശസ്തനായ, നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ചലച്ചിത്ര പിന്നണി ഗായകനെയാണ്. അത് അത് ഈ ഇത് നൽകുന്നത്, സമ്മാനം, ഈ അവാർഡ് നൽകുന്നത് പ്രശസ്ത എഴുത്തുകാരനും നിരൂപകനുമായ ഡോക്ടർ ജോർജ് ഓണക്കൂറാണ്. കൂടാതെ പ്രശസ്തിപത്ര പാരായണം സുധീർ കുമാർ സുധിൻ കുമാറാണ്. പ്രഭാഷകനായിട്ട് ഞങ്ങൾക്ക് നമുക്കൊക്കെ വളരെ പരിചിതനായിട്ടുള്ള ശ്രീ വി കെ സുരേഷ് ബാബുവും എത്തുന്നുണ്ട്. ഇരുപത്തിയേഴാം തീയതി വൈലോപ്പള്ളി ഭവനിൽ വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പം അതിന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ തീർച്ചയായിട്ടും ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. നിങ്ങളുടെ എല്ലാം വളരെ നിസ്സീമമായ സഹകരണങ്ങൾ, സഹായവും അതിന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.
ജി ദേവരാജൻ ശക്തിഗാഥ അവാർഡിനെ കുറിച്ച് ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു. രണ്ടായിരത്തി പത്തിലാണ് ഈ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. ഒ എൻ വി സാറിന് ആദ്യം അവാർഡ് കൊടുത്തുകൊണ്ടാണ് അവാർഡ് സമർപ്പണ ചടങ്ങ് ഞങ്ങൾ ആരംഭിച്ചത്. ഇത് പതിനാറാമത് അവാർഡാണ്. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു പാംപ്ലെറ്റിൽ മുൻകാല അവാർഡ് ജേതാക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വളരെ സീനിയറായിട്ടുള്ള ചലച്ചി ചലച്ചിത്ര ഗാനശാഖയിലെ എഴുത്തുകാരും ഗാനരചയിതാക്കളും സംഗീത സംവിധായകരും ഗായകരും ആണ് ഞങ്ങളുടെ അവാർഡ് പരിഗണനാ പരിധിയിൽ വരുന്നത്. അങ്ങനെ പഴയ ആൾക്കാരുടെയൊക്കെ അവാർഡ് സമർപ്പണം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി പുതിയ എം ജി ശ്രീകുമാർ സാറിൻ്റെ ആ ഒരു തലമുറ ആണ്, അതിൽ തുടക്കമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു അവാർഡ് ഇനി അങ്ങോട്ടങ്ങോട്ട് പോകും. കുറച്ച് നാൾ കൂടി ഇത് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നു. കാരണം പുതിയ തലമുറ എന്ന് പറയുമ്പോൾ ഇനി കുറച്ച് പേര് നല്ല ഗാനങ്ങൾ ചെയ്തിട്ടുള്ളതും ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളതുമൊക്കെ വളരെ കുറച്ച് മാത്രമാണ് മലയാളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കാലം വരെ ഈ അവാർഡ് തീർച്ചയായിട്ടും ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. മാഷിൻ്റെ പേരിലുള്ള ഈ അവാർഡ് അത്രത്തോളം സമുന്നതമായ അവാർഡെന്നും പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അത് ഞങ്ങൾക്ക് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുന്നത് വളരെ ഭാഗ്യമായി തന്നെ ഞങ്ങൾ കരുതുന്നു. ഈ വരാൻ പോകുന്ന അവാർഡ് സമർപ്പണ ചടങ്ങ് എല്ലാ മാധ്യമ പ്രവർത്തകരും എല്ലാ മാധ്യമ സുഹൃത്തുക്കളും തീർച്ചയായിട്ടും എത്തി അതിനെ വളരെ മനോഹരമാക്കി തരണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. കൂടെ ഇപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ ഇപ്പോൾ ഈ ഇതിന് ഹാജരായിരിക്കുന്നത് ഞങ്ങളുടെ ട്രഷറർ അനിരുദ്ധൻ നിലമേൽ എന്നാളും ഞങ്ങളുടെ ശക്തിഗാഥയുടെ അംഗമായ ബിജു പെരുമ്പുഴയുമാണ്. ആദ്യകാല പ്രസിഡന്റ് പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ്റെ മകനാണ് ബിജു പെരുമ്പുഴ. ഒപ്പം തന്നെ ഈ പരിപാടിയിൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, മാഷിൻ്റെ ഗാനങ്ങൾ ഏറ്റവും ഏറെ ഇഷ്ടപ്പെടുന്ന, അത് ആരാധിക്കുന്ന ഒരു കെ സി ഗോപാലകൃഷ്ണൻ എന്ന ഒരാളിൻ്റെ പേരിൽ നിർമ്മിച്ച ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫൗണ്ടേഷനുണ്ട്, കെ സി ഗോപാലകൃഷ്ണൻ ഫൗണ്ടേഷൻ. ശരിക്കും അതിൻ്റെ ആസ്ഥാനം ബോംബെയിലാണ്. ശരിക്കും മലയാളിയാണ്. ആ കെ സി ഗോപാലകൃഷ്ണൻ ഫൗണ്ടേഷൻ കൂടി ഞങ്ങളുടെ ഈ അവാർഡ് സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അത് സംയുക്തമായി ചെയ്യണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചത് കാരണം ഞങ്ങൾ അത് ഒരുമിച്ചാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൂടെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
നമ്മുടെ ശക്തിഗാഥ ഗായക സംഘത്തിന് വേണ്ടി ഗായക ഗായകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മത്സരം നടത്തുന്നുണ്ട് എല്ലാ വർഷവും. മാർച്ച് മാസം പതിനാലാം തീയതിയാണ് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത് എല്ലാ വർഷവും. അത് ഇപ്പോൾ ഓൺലൈനായിട്ട് കൊറോണ കാലഘട്ടം മുതൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഓൺലൈനിലായിട്ടാണ് ഈ സ- ഈ മത്സരങ്ങൾ നടത്തുന്നത്. വിദേശത്തുള്ളവരും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ആളുകളും പങ്കെടുക്കുന്നുണ്ട്. ദേവരായ മാഷിൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന ഗായകർ പങ്കെടുപ്പിച്ചുകൊണ്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്. ജി ദേവരാജൻ ശക്തിഗാഥയുടെ അവാർഡ് ഈ സെപ്റ്റംബർ ഇരുപത്തേഴിൻ്റെ പരിപാടിയും മാർച്ച് മാസത്തെ പതിനാല് പരിപാടിയും, അതായത് ജനന ജനനവും മരണവും ദിവസങ്ങളിൽ നമ്മൾ ഈ പ്രോഗ്രാം എല്ലാ വർഷവും നടത്തി വരികയാണ്.
മറ്റൊന്നും സംസാരിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം.